നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ പഞ്ചായത്തിലെ വാണിയമ്പലം 11-ാം വാർഡ് ഹരിത നഗർ റോഡും താരീഖ് റോഡും ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. റോഡുകളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ M ദസാബുദ്ദീൻ നിർവഹിച്ചു. 3 ലക്ഷം രൂപ ചെലവിലാണ് ഹരിത നഗർ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. 2 ലക്ഷം വകയിരുത്തിയാണ് താരിഖ് റോഡ് കോൺക്രീറ്റ് നടത്തിയത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാണിയമ്പലം 11-ാം വാർഡിലെ ഹരിതനഗർ റോഡും അതുപോലെ തന്നെ താരിഖ് റോഡും, താരിഖ് റോഡ് കോൺക്രീറ്റ് ചെയ്തു. അതിന് 2 ലക്ഷം റുപ്യാണ് വകയിരുത്തിയത്. അതുപോലെ തന്നെ ടാറിങ് ചെയ്ത്, ഹരിതനഗർ ടാറിങ് ചെയ്തത് 3 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഘട്ടമായിട്ട് 11-ാം വാർഡിലെ പല ഘട്ടം ഘട്ടമായി ഓരോ റോഡുകളും ചെയ്തുകൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു രണ്ട് മൂന്നാല് റോഡും കൂടി ചെയ്യാനുണ്ട്. അതും ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്നായി ചെയ്ത് അതിൻ്റെ പണി അവസാനിക്കുന്നതാണ്.
ചടങ്ങിൽ പ്രദേശവാസികളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.